ഹലോ ഗൈസ്, സിമ്പിളായിട്ട് നമുക്ക് Sliced cheese നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാടാ. അപ്പം വെറും പാല് മാത്രം മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ചേ പറ്റൂ. കാരണം പാലും സിർക്കയും പിന്നെ നമ്മളെ ജലാറ്റിനുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് Sliced cheese വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് പരിപാടി തുടങ്ങിയാൽ ആദ്യം ഒരു പാക്കറ്റ് പാലെടുത്ത് നമ്മൾ നേരെ ഒരു പാത്രത്തിലേക്ക് വെച്ച് ഗ്യാസുമ്മലേക്ക് കയറ്റിക്കോ. ലോ ഫ്ലെയിമിൽ, അത് ലോ ഫ്ലെയിം എന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടായി വരണം. അതായത് നമ്മുടെ കയ്യിലെ വിരൽ നമുക്ക് പാലിൽ മുക്കാൻ പറ്റുന്ന സൈസിലായാൽ ഒരു സ്പൂണ് വിനാഗിരി അഥവാ സിർക്ക ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നിട്ട് പിന്നെ നമ്മളൊരു മിനിറ്റ് കഴിഞ്ഞാൽ ഒരു സ്പൂണും കൂടി വിനാഗിരി ഒഴിച്ച് ഒന്നും കൂടി ഇളക്കും. അപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പാല് നല്ല പോലെ പിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ പിരിഞ്ഞ് വന്നാൽ നമ്മുടെ വെള്ളം വേറെയും ആ പാലിൻ്റെ തരി തരിയില്ലേ അത് വേറെയായിട്ട് കിട്ടും. അതായത് നമ്മുടെ വെള്ളം ഒരു ലൈറ്റ് ഗ്രീൻ ആകുന്നവരെ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലേ, വേഗം പോയി ചെയ്യടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഒരു ലൈറ്റ് ഗ്രീൻ ഇതാ ഇതുപോലെ ആയിട്ട് കിട്ടും കേട്ടോ. എന്നേരം നമുക്ക് എന്താ എടുക്കാം, ഇത് നേരെ ഒരു അരിപ്പയിലേക്ക്, അതായത് സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം നല്ല പോലെ അരിച്ചെടുക്കാം. ഇതിൽ വെള്ളം പാടില്ല കേട്ടോ. ഈ വെള്ളമെല്ലാം നല്ലോണം അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പണിയുണ്ട്. എന്തെന്നല്ലേ, നമ്മുടെ ജെലാറ്റിൻ ഒരു സോക്ക് ചെയ്ത് വെക്കണ്ടേ. ഒരു ടെൻ മിനിറ്റ്സ് നമ്മളെ ജെലാറ്റിൻ സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു സ്പൂൺ ജെലാറ്റിന് ഒരു കാ ഗ്ലാസ് മുതൽ അര ഗ്ലാസ് വരെ പാലിൽ നമുക്ക് നമ്മുടെ ജെലാറ്റിൻ സോക്ക് ചെയ്ത് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റ്, ഒരു ടെൻ മിനിറ്റ്സ് മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ ജെലാറ്റിനെല്ലാം നല്ലോണം സോക്കായി സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ഈ ചീസില്ലേ, നമ്മളെ ക്രീം ചീസെല്ലാം ഉണ്ടാക്കുന്ന ചീസ് തന്നെയാണ്. അപ്പോൾ ഈ ചീസിലേക്ക് ഒരു അരക്കപ്പോളം പാൽ ഒഴിച്ച് നല്ലോണം മിക്സിയിൽ അരച്ചിങ്ങെടുക്കുക. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കേട്ടോ. അഥവാ കട്ടി ആയിക്കണ്ടെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ചോളാം. എന്നിട്ട് നമുക്ക് തികച്ചും ഓപ്ഷണലായിട്ടുള്ള നമ്മുടെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടി മാത്രമാണ്, ടേസ്റ്റ് ഒന്നും വ്യത്യാസം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് ജെലാറ്റിനും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നേരെ ലോ ഫ്ലെയിമിലേക്ക് നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. അപ്പോഴത്തേക്ക് നമുക്കൊരു കുട്ടി പരിപാടി കൂടി ഉണ്ട്. എന്തെന്നല്ലേ, നമ്മളേത് ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത് അതിന്മേലേക്ക് നല്ലോണം ഓയിൽ ഗ്രീസ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മുടെ ജെലാറ്റിനെല്ലാം ഒന്ന് മിക്സായി വരുന്നേരം മാ അത്ര ഒരു ടൈമേ നമുക്ക് ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുക്കണ്ട കേട്ടോ. എന്നിട്ട് നേരെ നമുക്ക് എന്താണ് എടുക്കുക, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ചൂടാക്കി എടുത്തിട്ട് നേരെ ഒരു നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്ത പാത്രത്തിലിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒരു രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്തിങ്ങെടുത്താൽ നമ്മുടെ സ്ലൈസ്ഡ് ചീസ് റെഡി. ഇത് ഞാൻ പെട്ടെന്ന് എടുത്തതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, കാരണം രാത്രി ആവാനായി, അപ്പോൾ ഒരു വെളിച്ചക്കുറവുണ്ടാവും. അതുകൊണ്ട് ഞാൻ വേഗം എടുത്ത് മുറിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിക്ക്. പക്ഷേങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ ഒരു കത്തി വെച്ച് മുറിച്ചിട്ട് അതിൻ്റെ നടുവ് നിങ്ങൾ എടുക്കണേ. നല്ല അടിപൊളിയായിട്ട് സംഗതി ടെക്സ്ചർ തന്നെ കിട്ടിയേക്കില്ല. അപ്പം മസ്റ്റ് ട്രൈ ആണ്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.